ഹായ് ഫ്രണ്ട്സ്, മണിപ്പൂർ സമാധാനത്തിലേക്ക് മടങ്ങുന്നു. ആയുധങ്ങൾ താഴെ വയ്ക്കാമെന്നും തങ്ങളുടെ അധീനതയിലുള്ള നാഷണൽ ഹൈവേ ഗവൺമെന്റ് അധികാരികൾക്ക് വിട്ടുകൊടുക്കാമെന്നും കുക്കികൾ സമ്മതിച്ചിരിക്കുന്നു. നോക്കിക്കോണേ, ദേശീയപാത വിഘടനവാദികളുടെ കൈവശത്തിലായി ഇത്രയും കാലം. അതേപോലെ തന്നെ ആയുധങ്ങൾ താഴെ വയ്ക്കാമെന്നും സമാധാനം നിലനിർത്താമെന്നും മെയ്തേകളും സമ്മതിച്ചിരിക്കുന്നു. അങ്ങനെ വീണ്ടും ഒരിക്കൽ കൂടി മണിപ്പൂരിലേക്ക് സമാധാനം തിരിച്ചു വരാൻ പോവുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കുന്നു, അതാണ് കാര്യം. അപ്പോൾ സ്വാഭാവികമായി ഉയരുന്ന ചോദ്യം ഇതാണ്, ഈ പ്രധാനമന്ത്രി ഇത്രയും കാലം എവിടെയായിരുന്നു? കഴിഞ്ഞ 2 വർഷമായിട്ട് എത്രയോ പേര് കൊല്ലപ്പെട്ടു, എത്രയോ സ്ത്രീകളുടെ മാനം നഷ്ടപ്പെട്ടു. മണിപ്പൂർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ അപമാനമായി മാറുകയായിരുന്നു. പെൺകുട്ടികളെ പരസ്യമായി വഴിയിലൂടെ നഗ്നരാക്കി നടത്തിക്കൊണ്ടു പോവുക, അടുത്ത വയലയിലേക്ക് കൊണ്ട് ബലാത്സംഗം ചെയ്യുക, കുറെ പേരെ കൊന്നുകളയുക. റൂൾ ഓഫ് ലോ, നിയമവാഴ്ച, ആ സാധനം അവിടെ ഇല്ലായിരുന്നു. കിരാതവാഴ്ചയായിരുന്നു കഴിഞ്ഞ 2 വർഷമായിട്ട്. അവിടെ ഗവൺമെന്റ് ഉണ്ടായിരുന്നു, BJP government, Biren Singh government. ആ ഗവൺമെന്റിനെതിരെ നടപടിയെടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ല. അതാണ് പ്രധാനമായ പ്രശ്നമെന്ന് പറയുന്നത്. ആ ഗവൺമെന്റ് അവിടുത്തെ ഭൂരിപക്ഷമായ മെയ്തേകളെ സപ്പോർട്ട് ചെയ്തു. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും നമ്മുടെ കേന്ദ്ര ഗവൺമെന്റോ പ്രധാനമന്ത്രിയോ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയതേയില്ല. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ചുറ്റിക്കറങ്ങി നടക്കുന്ന പ്രധാനമന്ത്രി ഒരിക്കൽ പോലും മണിപ്പൂരിൽ പോയില്ല. എന്തേ, മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമല്ലേ? ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിക്ക് വിലക്കുണ്ടായിരുന്നു അമേരിക്കയൊക്കെ സന്ദർശിക്കാനായിട്ട്. പ്രധാനമന്ത്രി ആയതോടുകൂടി വിലക്ക് നീങ്ങി. അതുകൊണ്ട് ആ കണക്ക് തീർത്ത് എല്ലാ രാജ്യങ്ങളും സന്ദർശിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി. ഈ അടുത്ത ദിവസം പോയി, ചൈനയിൽ പോയി, റഷ്യയിൽ പോയി, എല്ലായിടത്തും പോയി. പോട്ടെ, നല്ല കാര്യം, നടക്കട്ടെ പരിപാടികൾ.
ഇതിലേറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് അദ്ദേഹം കൂടുതൽ രാഷ്ട്രങ്ങൾ സന്ദർശിക്കും തോറും ഇന്ത്യക്ക് കൂടുതൽ മിത്രങ്ങളല്ല ശത്രുക്കളാണ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. ഒരിക്കൽ ഇന്ത്യയുടെ ഉറ്റമിത്രമായിരുന്ന അമേരിക്ക ഇപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രു.
ഇന്ത്യയിലെ ഒരു കൊച്ചു സംസ്ഥാനമായ മണിപ്പൂരിൽ ഇത്രയേറെ അക്രമങ്ങൾ, അനീതി, അരാജകത്വം അഴിഞ്ഞാടിയിട്ടും നമ്മുടെ പ്രധാനമന്ത്രി അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയതേയില്ല. പ്രധാനമന്ത്രിയെ മാത്രം പറയണ്ട, മണിപ്പൂർ പ്രശ്നം ശക്തമായി ഉന്നയിക്കുന്നതിൽ പ്രതിപക്ഷവും പരാജയപ്പെട്ടു. രാഹുൽ ഗാന്ധി അവിടെ പോയി, ആ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു, കൈവീശി കാണിച്ചു, ചിരിച്ചു, തിരിച്ചു പോന്നു, അത്രേ ഉള്ളൂ. ഇപ്പൊ എന്റെ ഓർമ്മയിലേക്ക് ഓടിയെത്തുന്നത് മഹാത്മാഗാന്ധി 912 ബീഹാറിലെ ചമ്പാരൻ എന്ന സ്ഥലത്ത് പോയി അവിടുത്തെ കർഷക പ്രശ്നം പരിഹരിക്കാൻ 7 മാസം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. പ്രശ്നം പരിഹരിച്ചാണ് മടങ്ങി പോകുന്നത്. അങ്ങനെ ഡെഡിക്കേറ്റഡായ ഒരു എഫർട്ട് അല്ലെ പരിശ്രമം നടത്താൻ സന്നദ്ധതയുള്ള ഒരു നേതാവ് പോലും ഇന്ത്യയിലില്ല. ഭരണപക്ഷത്തുമില്ല, പ്രതിപക്ഷത്തുമില്ല. അതാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. മഹാത്മാഗാന്ധിമാരിപ്പോ ഇല്ല. ഭരിക്കുന്നവർ അവർക്ക് വേണ്ടി ഭരിക്കുന്നു, അവരുടെ പോക്കറ്റ് നിറയ്ക്കാൻ വേണ്ടി ഭരിക്കുന്നു. നാട് കത്തിയാലും നാണക്കേടുണ്ടായാലും ഒന്നും അവർക്ക് വിഷയമല്ല. കഴിഞ്ഞ 2 വർഷമായി അരാജകത്വം അഴിഞ്ഞാടിയ മണിപ്പൂരിലേക്ക് പ്രധാനമന്ത്രി വരുന്നതിന്റെ പേരിൽ തട്ടിക്കൂട്ടി ഒരു സമാധാനം ഉണ്ടാക്കുകയാണ്. ഇത് എത്ര കാലം നീണ്ടു നിൽക്കും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഏതാണെങ്കിലും നല്ലത് സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Thank you.